നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന സമയത്ത് ഹമാസിനെയും ഇറാനെയും ഹിസ്ബുല്ലയെയും ഹൂത്തികളെയും ഒക്കെ ട്രോളിക്കൊണ്ടിരുന്ന നമ്മുടെ നാട്ടിലെ ചില ഓൺലൈൻ മഞ്ഞ ചാനലുകൾ നിരവധി വാർത്തകൾ പടച്ചുവിട്ടിരുന്നു. ഇറാൻ ഹമാസിനെയും ഹിസ്ബുല്ലയെയും ഹൂത്തികളെയും ഒക്കെ തള്ളി പറഞ്ഞു. അതുപോലെ തന്നെ ഹൂത്തികളും ഹിസ്ബുല്ലയും ഒന്നും ഇപ്പോൾ അവശേഷിക്കുന്നില്ല എന്നും അമേരിക്കയും ഇസ്രായേലും കൂടി അവരെയൊക്കെ ഒരു പരുവമാക്കിയെന്നൊക്കെയുള്ള വാർത്തകളായിരുന്നു പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹമാസ് എന്താണ്, അവരുടെ ലക്ഷ്യം എന്താണ്, ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി അവർ എന്തൊക്കെ വഴിയിലൂടെ സഞ്ചരിക്കുമെന്ന് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ച ആളുകളെ പോലും ബോധ്യപ്പെടുത്തിയ കുറച്ച് ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നു പോയത്. ഇവിടെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഒരിക്കൽ പോലും കരാർ ലംഘനത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാത്ത ഒരു വിഭാഗമാണ് ഹമാസ് എന്ന് എടുത്തു പറയേണ്ടി വരും. അത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ ഇന്ന് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിൽ തുടർച്ചയായ കരാർ ലംഘനവും നടത്തുന്നുണ്ട്. പലപ്പോഴും ഈ കരാർ ലംഘനങ്ങളൊക്കെ ഹമാസ് കാണുന്നും ഉണ്ട്. ആദ്യമൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവും ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ കരാർ ലംഘനം തുടർച്ചയായി നടത്തുന്ന ഇസ്രായേലുമായി മുന്നോട്ടു പോകാൻ കഴിയില്ല എന്നും ഇനിയൊരു അറിയിപ്പില്ലാതെ ഇനിയൊരു തീരുമാനം ഉണ്ടാകാതെ ബന്ദികളെ വിട്ടുകൊടുക്കുന്ന ഒരു പ്രശ്നമില്ല എന്ന ഒരു നിലപാട് ഹമാസ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൂട്ടിനുണ്ടെങ്കിൽ എന്ത് നെറുകേടും കാണിച്ചു കൂട്ടാമെന്നുള്ള ഒരു ചിന്തയിലായിരുന്നു ഇസ്രായേൽ. അത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായതും. എന്നാൽ ഈ സമയങ്ങളിലൊക്കെ പ്രത്യേകിച്ച് യാതൊരുവിധ പ്രതികരണവും നടത്താതിരുന്ന ഹമാസ് ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ ഇസ്രായേലിനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നതാണ്. അതായത് ഇസ്രായേൽ ഏത് വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്, ഏതുവരെ അവർ പോകുമെന്നും അവർ പോകുന്നത് വരെ ഒന്ന് പോകട്ടെ എന്നും അതിനുശേഷം ബാക്കി തീരുമാനങ്ങൾ എടുക്കാമെന്ന ഒരു നിലപാടിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നതെന്നും ഹമാസ് വ്യക്തമാക്കി. എന്നാൽ ഞങ്ങൾക്കിപ്പോൾ പുതിയൊരു നിലപാട് സ്വീകരിക്കേണ്ടി വന്നിരിക്കുന്നുവെന്നും ഹമാസ് പറഞ്ഞു. ഇവിടെ ഇസ്രായേലിൽ നിന്നും പലസ്തീനിലേക്ക് ഒരുപാട് ആളുകളെ അവർ തടവിൽ പാർപ്പിച്ചിരുന്നു. ആ ആളുകളെ പലസ്തീനിലേക്ക് അവർ തിരിച്ചയച്ചിരുന്നു. അത്തരത്തിലുള്ള ആളുകൾക്ക് ഇപ്പോൾ ഗാസയിലേക്ക് വരാൻ കഴിയുന്നില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഗാസയിലേക്ക് വരുന്ന ആളുകളെ തടഞ്ഞു നിർത്തുന്നുവെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
അതുപോലെ തന്നെ അവരെ ആക്രമിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലസ്തീനിലേക്ക് വന്ന തടവ് പുള്ളികൾ, അതായത് ബന്ദികളാക്കിയിരുന്ന ആളുകളെ ഇസ്രായേൽ വിട്ടയച്ച ആളുകളുടെ വീടുകളിൽ വ്യാപകമായ റെയ്ഡ് നടക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. 25ഓളം വരുന്ന ഫലസ്തീനികളെ ഈ കരാർ നടപ്പിലാക്കിയതിനു ശേഷം അല്ലെങ്കിൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ഇസ്രായേൽ വെടിവെച്ച് കൊന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് തുടർച്ചയായി ഷെല്ലാക്രമണം, അതുപോലെ തന്നെ അത്തരത്തിലുള്ള നിരവധി ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഈ ഒരു കരാറുമായി മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്നുള്ള ഒരു കാഠ്യ നിലപാടാണ് ഹമാസ് സ്വീകരിച്ചത്. ഈ ഒരു നിലപാട് പ്രഖ്യാപിച്ചപ്പോൾ ഇവിടെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് ഒരു ഭീഷണിയുടെ സ്വരമാണ്. അതുപോലെ തന്നെ ഇസ്രായേലും അത്തരത്തിലുള്ള ചില ഭാഷ തന്നെയാണ് ഇവിടെ ഹമാസിനെതിരെ ഉപയോഗിക്കുന്നത്. എന്നാൽ അത്തരത്തിൽ കണ്ണുരുട്ടി പേടിപ്പിച്ചത് കൊണ്ട് പേടിക്കുന്ന ഒരു വിഭാഗമല്ല ഞങ്ങളെന്നും ഞങ്ങൾക്കറിയാം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടതെന്നും അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും അവർക്ക് വേണ്ടി പണിയെടുത്തിരുന്ന ചില മഞ്ഞ ചാനലുകാരെയും ഇപ്പോൾ ഹമാസ് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇറാൻ ഹമാസിനെയും അതുപോലെ തന്നെ ഹിസ്ബുല്ലയെയും ഹൂത്തികളെയും ഒക്കെ കൈയൊഴിഞ്ഞു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതുപോലെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലുത് അവരുടെ നിലനിൽപ്പാണ് എന്നും അവർക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ, പ്രത്യേകിച്ച് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതല ഏൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇറാൻ പിൻവലിഞ്ഞു എന്നൊരു വാർത്തയാണ് ഇവർ പ്രചരിപ്പിച്ചത്. എന്നാൽ ഇറാൻ എത്രമാത്രം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നതിനെ കുറിച്ച് ഈ പറയുന്ന ആളുകൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. എന്തായാലും ഇറാന് മുന്നിൽ ഇസ്രായേലിനിപ്പോൾ മുട്ട് ഇടിക്കുകയാണെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഏതു നിമിഷവും ഇറാന്റെ ഭാഗത്തു നിന്ന് ഒരു അറ്റാക്ക് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. സർവ സന്നാഹങ്ങളുമായാണ് ഇറാൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. തുടർന്ന് സംഭവിക്കുന്നത് എന്താണ് എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും എന്താണ് ഇപ്പോൾ പറയാൻ സാധിക്കുക. എന്തായാലും ലോക ശക്തികൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി ഇപ്പോൾ കളത്തിലിറങ്ങിയാൽ ഇസ്രായേലിന്റെ കാര്യം കട്ടപ്പുകയാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. Kerala news Malayalam.